നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. valapattanam ത്തെ ashraf ഇന്റെ വീട്ടിൽ നടന്ന മോഷണം ഇപ്പോഴിതാ കണ്ണൂർ സ്ക്വാഡ് അർമാദിക്കുകയാണ്. valapattanam കവർച്ച കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പം city police commissioner Ajith Kumar Valapattanam police സ്റ്റേഷനിൽ വെച്ച് മാധ്യമപ്രവർത്തകർക്ക് ഒരു ഫോട്ടോയ്ക്ക് നിന്നുകൊടുത്തു. ഒരു സംഘം പോലീസുകാരെയാണ് അദ്ദേഹം അണിനിരത്തിയത്. കണ്ണൂർ സ്ക്വാഡ് കേസന്വേഷണത്തിൽ എന്നും മുന്നിലാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന അവകാശവാദമാണ് ഇപ്പോൾ പോലീസ് ഉയർത്തുന്നത്. ഒട്ടും വ്യക്തതയില്ലാത്ത ഒരു CCTV ദൃശ്യത്തിൽ നിന്നാണ് കേരളം കണ്ട ഏറ്റവും വലിയൊരു മോഷണത്തിന് 25 അംഗ പ്രത്യേക അന്വേഷണ ടീം തുമ്പുണ്ടാക്കിയത് എന്ന് പോലീസ് അവകാശപ്പെടുന്നു. മോഷണത്തിന്റെ ഗോൾഡൻ ഹവർ കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം നവംബർ 20-ന് നടന്ന മോഷണത്തെക്കുറിച്ച് നവംബർ 24-ാം തീയതിയാണ് തങ്ങൾ അന്വേഷണം തുടങ്ങിയത് എന്ന് പോലീസ് പറയുന്നു. ഉത്തരമേഖല DIG Rajpal മീണയുടെ മേൽനോട്ടത്തിൽ Kannur assistant police commissioner TK രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അരിവ്യാപാരി ashraf ഇന്റെ വീട്ടിലെ മോഷണം കേരളം ഏറെ ശ്രദ്ധിച്ചിരുന്നു. 300 പവൻ സ്വർണവും 1 കോടി 27 ലക്ഷം രൂപയും വീട്ടിൽ പൂട്ടിവെച്ച് മധുരയ്ക്ക് കല്യാണത്തിന് പോയ ashraf ഇന്റെ കഥ കേരളത്തിൽ ആളുകൾ തലയിൽ കൈവച്ചാണ് കേട്ടത്. തുടർന്ന് DIG Rajpal മീണയുടെ അധ്യക്ഷതയിൽ അന്വേഷണ സംഘം തുടക്കത്തിൽ ഓരോ ദിവസവും യോഗം ചേർന്ന് കേസന്വേഷണം വിലയിരുത്തി. ഒരു DYSPയും 4 ഇൻസ്പെക്ടർമാരും അടങ്ങുന്നതായിരുന്നു അന്വേഷണ സംഘം. CCTV ക്യാമറകളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമായി ലഭിക്കാതിരുന്നത് തുടക്കത്തിൽ ഈ അന്വേഷണത്തിന് പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു. പോലീസിന് ഇങ്ങനെയും തങ്ങളുടെ പണി ചെയ്യാൻ അറിയാമല്ലോ എന്നാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. കണ്ണൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘമുണ്ടല്ലോ, അവർ എന്തു ചെയ്യുന്നു എന്ന ചോദ്യത്തിന് 2 ദിവസത്തിനുള്ളിൽ ഉത്തരം ലഭിക്കും. ഹൈക്കോടതിക്ക് മുൻപാകെ കേസ് ഡയറി ഹാജരാക്കാൻ ഇപ്പോൾ പോലീസ് തയ്യാറായി കഴിഞ്ഞു. CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും മൊബൈൽ ഫോൺ വിശദാംശങ്ങളുമൊക്കെ നഷ്ടപ്പെടാതെ ശേഖരിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിക്ക് മുൻപാകെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയ ഇടപെടലുകളില്ലെങ്കിൽ, സർക്കാരിന് പ്രത്യേക താൽപ്പര്യങ്ങളില്ലെങ്കിൽ സത്യസന്ധമായ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ കൃത്യമായ കേസന്വേഷണം നടത്തും എന്നുറപ്പിക്കാം. അതുറപ്പിക്കുന്നതാണ് valapattanam ത്തെ മോഷ്ടാവിനെ പിടികൂടിയ ഈ സംഭവം. valapattanam ത്തെ മോഷ്ടാവ് lijeesh ഇനെ പിടികൂടിയത് പോലീസിന്റെ മാത്രമെടുക്കെന്ന് നമുക്ക് പറയുക വയ്യ. ashraf ചെയ്ത ചില വേലത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ തലയിൽ കൈവച്ച് വേണം കേൾക്കാൻ. കാക്കക്കുയിൽ എന്ന സിനിമയിലെ ഒരു താക്കോലിന്റെ കഥയുണ്ട്. സമാനമാണ് ashraf ഇന്റെ ലോക്കറിന്റെ താക്കോലിന്റെ കഥയും. കേരളത്തിലെ വീടുകളിൽ നടന്ന ഏറ്റവും വലിയ മോഷണമായിരുന്നു ഇതെന്ന് പോലീസ് വിശദീകരിക്കുന്നു.
300 പവനും 1 കോടി 27 ലക്ഷം രൂപയും ഇത്ര നിസ്സാരമായി വീട്ടിലെ ലോക്കറിൽ പൂട്ടിവെച്ച് ഒരാൾ നേരെ മധുരയ്ക്ക് പുറപ്പെട്ടിരിക്കുന്നു. അതും കുടുംബത്തെയൊക്കെ കൂട്ടി. എപ്പോഴും വീട്ടിൽ ഇമ്മാതിരി സ്വർണവും പണവുമൊക്കെ സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ashraf എന്നാണിപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇത്ര കൃത്യമായി വീട്ടിലെത്തി ലോക്കർ തുറന്നതെങ്ങനെ മോഷ്ടാവെന്ന ചോദ്യമായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിലെ ആദ്യ വെല്ലുവിളി. ലോക്കറിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെങ്കിലേ ഒരു കേടും വരാതെ തുറക്കാൻ കഴിയൂ. ആദ്യം ഒരു താക്കോൽ ഉപയോഗിച്ചും രണ്ടാമത് മറ്റൊരു താക്കോലും ലിവറും ഒരേ സമയം പ്രവർത്തിപ്പിച്ചുമാണ് ലോക്കർ തുറക്കുക. ഈ രീതി കൃത്യമായി പാലിച്ചാണ് ഇവിടെ ലോക്കർ തുറന്നിരിക്കുന്നത്. ഇനിയാണ് കാക്കക്കുയിൽ മോഡൽ ആ താക്കോലിന്റെ കഥ. ലോക്കർ വച്ചിരിക്കുന്നത് വലിയൊരു തടി അലമാരിയിൽ. തടി അലമാരി എന്ന് വിശേഷിപ്പിക്കുക വയ്യ. തടി കൊണ്ടുണ്ടാക്കിയ വലിയൊരു അറയ്ക്കകത്ത് ഈ ലോക്കർ കയറ്റി വെച്ചിരിക്കുന്നു. ആദ്യം ലോക്കർ പൂട്ടി, പിന്നീട് ആ മര അറ പൂട്ടി. മോഷ്ടാവ് lijeesh ജനൽക്കമ്പി അറുത്ത് നേരെ കിടപ്പുമുറിയിലെത്തി. കിടപ്പുമുറിയിലെ ഒരലമാരിയിൽ നിന്നാണ് മറ്റൊരലമാരിയുടെ താക്കോൽ ലിജേഷിന് കിട്ടുന്നത്. നേരെ അടുത്ത മുറിയിൽ ചെന്ന് അടുത്ത അലമാര തുറന്നു. അപ്പോഴാണ് മറ്റൊരു താക്കോൽ കിട്ടുന്നത്. അത് വെച്ചാണ് മര അറ തുറന്നത്. രണ്ടാമത്തെ അലമാരയ്ക്കുള്ളിൽ മറ്റു രണ്ട് താക്കോൽ കൂടി ഉണ്ടായിരുന്നു. അത് ലോക്കറിന്റെ താക്കോൽ. ഒടുവിൽ കൃത്യമായി ലോക്കറിന്റെ താക്കോലെടുക്കാൻ മോഷ്ടാവ് ലിജേഷിന് കഴിഞ്ഞു. ലോക്കറും അലമാരയുമൊക്കെ പൂട്ടി താക്കോലുമെടുത്ത് ഒരുപക്ഷെ ashraf പോയിരുന്നുവെങ്കിൽ ലോക്കർ വലിയ ശ്രമം നടത്തി വേണമായിരുന്നു കള്ളന് പൊട്ടിച്ചെടുക്കാൻ. ലോക്കർ ഉണ്ടാക്കുന്നതിലും തുറക്കുന്നതിലുമൊക്കെ വിദഗ്ധനാണ് lijeesh. 15 കൊല്ലം പഴക്കമുള്ള ലോക്കർ തുറക്കാൻ അയാൾക്കൊരു പ്രശ്നമേ അല്ല. കേസന്വേഷണം ആരംഭിച്ച പോലീസ് ഇക്കാര്യത്തിൽ വലിയ സംശയമാണ് പുലർത്തിയത്. അഷ്റഫുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാൾ തന്നെയായിരിക്കും കള്ളനെന്ന് പോലീസ് ഉറപ്പിക്കാനുമുള്ള കാരണം അതാണ്. കൃത്യമായി ലോക്കർ തുറന്നിരിക്കുന്നു. ലോക്കർ തുറക്കാൻ ഒരുവിധ പ്രയാസങ്ങളും ഉണ്ടായില്ല എന്നാണ് lijeesh പോലീസിനോട് പറഞ്ഞത്. ലോക്കറിൽ നിന്നെടുത്ത സ്വർണവും പണവുമൊക്കെ അവിടെ നിന്നെടുത്ത 2 ചാക്കുകളിൽ കുത്തി നിറച്ചു. പിന്നീടാണ് ഈ ചാക്കുമെടുത്ത് തൻ്റെ വീട്ടിലേക്ക് പോയത്. വെൽഡിംഗ് തൊഴിലാളിയായ ലിജേഷിന് മോഷണത്തിൽ തുണയായത് തൻ്റെ ജോലി തന്നെയാണ്. വീടിൻ്റെ ജനൽ ഗ്രില്ല് ഇളക്കി മാറ്റാൻ ലിജേഷിന് അധിക സമയം വേണ്ടി വന്നില്ല. പ്രത്യേക സ്വരമൊന്നും പുറത്തേക്ക് കേട്ടതുമില്ല. അകത്ത് കയറി കൃത്യമായി അലമാരകളിൽ തന്നെയാണ് ആദ്യ പരിശോധന നടത്തിയത്. കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്ന് ആ പ്രധാനപ്പെട്ട താക്കോൽ കിട്ടി ലിജേഷിന്. മോഷ്ടാവ് എങ്ങനെ ഇത്ര കൃത്യമായി അഷ്റഫിന്റെ വീട്ടിലെത്തി ലോക്കർ തുറന്നു എന്ന ചോദ്യത്തിന് കൃത്യം ഉത്തരവും ഒടുവിൽ പോലീസിന് ലഭിക്കുന്നു. lijeesh ഒറ്റയ്ക്കാണ് കവർച്ച നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ lijeesh ഇന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ തയ്യാറാക്കിയ അറയിൽ സൂക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തു. 1.5 വർഷം മുൻപ് കീച്ചേരി 5-ാം പീടിക റോഡിൽ പരേതനായ നിയാസിന്റെ വീട്ടിൽ നിന്ന് 11 പവൻ മോഷ്ടിച്ചതും lijeesh തന്നെയാണ് എന്ന് വിരലടയാളത്തിന്റെയും CCTVയുടെയും സഹായത്തോടെ പോലീസ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ashraf ഇന്റെ വീട്ടിലെ മോഷണം തെളിഞ്ഞപ്പോൾ മറ്റൊരു പൊൻതൂവലും പോലീസിന് ലഭിച്ചു. നവംബർ 20-ാം തീയതി രാത്രി 8:10-നും 9-നുമിടയിലാണ് valapattanam ത്ത് കവർച്ച നടത്തിയത്. കൃത്യം നടത്തിയത് 45 മിനിറ്റുകൾ കൊണ്ട്. CCTV ദൃശ്യങ്ങൾ പ്രതിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായി. ദൃശ്യങ്ങൾ പതിയാതിരിക്കാൻ ഒരു ക്യാമറ lijeesh തിരിച്ചു വെച്ചിരുന്നു. അത് മുറിയിലെ ഉള്ളിലുള്ള ദൃശ്യങ്ങൾ ലഭിക്കുന്ന തരത്തിലായത് lijeesh ഇന് കുരുക്കായി. CCTV ക്യാമറയിൽ കഷണ്ടിയുള്ള ഒരാളുടെ ദൃശ്യങ്ങൾ. ചുരുക്കത്തിൽ lijeesh ഇന് ആദ്യം കുരുക്കായത് ആ കഷണ്ടി തല തന്നെ. പിന്നീട് പോലീസ് lijeesh ഇന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനൊരുങ്ങിയപ്പോൾ lijeesh ഇന്റെ ദേഹത്ത് ചിലന്തി വലകൾ. ജനൽക്കമ്പി മുറിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ച ഭാഗത്തും ഇതേ ചിലന്തി വലകളുണ്ടായിരുന്നു. പോലീസിന് കൂടുതൽ ഉറപ്പ് വന്നു. ഇത്രയധികം സ്വർണവും പണവുമൊക്കെ ലോക്കറിൽ പൂട്ടിവെച്ച് ashraf ഉം കുടുംബവും മധുരയ്ക്കടുത്തുള്ള വിരുദനഗറിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതാണ്. 19-ാം തീയതി രാവിലെ വീട് പൂട്ടിപ്പോയി. 24-ാം തീയതിയാണ് മടങ്ങി വന്നത്. മടങ്ങി വന്നപ്പോൾ ലോക്കറൊക്കെ തുറന്നിട്ട നിലയിൽ. lijeesh അവിടെ നിന്നെടുത്ത പണവും സ്വർണവുമൊക്കെ കൊണ്ടുപോയത് അരിച്ചാക്കിലും സഞ്ചിയിലുമൊക്കെ ആക്കി തലച്ചുമടിൽ. ഭാര്യയും മക്കളും അമ്മയും ഉറങ്ങിയെന്നുറപ്പാക്കിയതിനു ശേഷം ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലെത്തിച്ചു. lijeesh ഇന്റെ അറസ്റ്റ് വിവരം കേട്ട് വാവിട്ട് കരയുകയാണ് lijeesh ഇന്റെ ഭാര്യയും അമ്മയും. വീട്ടുകാരെ പോലും ഞെട്ടിച്ചിരിക്കുന്നു കള്ളൻ. സ്വന്തം വീട്ടുകാർക്ക് പോലും ഒരു സംശയത്തിന്റെ ഇട നൽകാത്ത വിധത്തിലായിരുന്നു lijeesh ഇന്റെ ഓപ്പറേഷനുകൾ. lijeesh ഇന്റെ ഇരുമ്പുകട്ടിലിന്റെ അടിഭാഗത്ത് ഇരുമ്പ് പട്ടകളും ഷീറ്റും കൊണ്ടുണ്ടാക്കിയ രഹസ്യ അറയിലേക്ക് പിന്നീട് ഈ സ്വർണവും പണവും അടുക്കി വെച്ചു. വർഷങ്ങൾക്ക് മുൻപേ ഇത്തരത്തിലൊരു ഇരുമ്പറ ഉണ്ടാക്കി അവയെക്കുറിച്ച് വീട്ടുകാർക്ക് യാതൊരുവിധ വിവരവും ഉണ്ടായിരുന്നില്ല. ജോലി സംബന്ധമായ ഉപകരണങ്ങളും മറ്റുമായിരുന്നു ആ മുറി നിറയെ ഉണ്ടായിരുന്നത്. കവർച്ച നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം മോഷണം നടത്തിയ ദിവസം ഉപയോഗിച്ച ടീഷർട്ടും മുഖാവരണവുമൊക്കെ വീടിന്റെ മുകളിലത്തെ നിലയിലിട്ട് കത്തിച്ചു കളഞ്ഞു. 1.5 മണിക്കൂർ കൊണ്ട് പോലീസ് സംഘം ഈ തുകയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി പണവും സ്വർണ്ണാഭരണങ്ങളും ട്രോളി ബാഗുകളിലാക്കി. പോലീസ് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് lijeesh ഇന്റെയും ഭാര്യയുടെയും ബന്ധുക്കൾ വീട്ടിലെത്തി. രാവിലെ ഉറക്കമുണർന്ന കുട്ടികൾ പോലീസിനെ കണ്ട് പകച്ചുപോയി. പോലീസ് ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ കുട്ടികളെ കൂട്ടി ഭാര്യയും മറ്റു ബന്ധുക്കളും അമ്മയുമൊക്കെ വീട് പൂട്ടി പുറത്തിറങ്ങിപ്പോയി. ashraf ഇന്റെ വീടും പരിസരവുമൊക്കെ കൃത്യമായി അറിയാവുന്ന വ്യക്തി തന്നെയാണ് ഈ മോഷണത്തിന് പിന്നിൽ എന്ന പോലീസിന്റെ നിഗമനം ശരിയായി.
മോഷണത്തിനായി ഉപയോഗിച്ച ഒരു ഉപകരണം ഇയാൾ ashraf ഇന്റെ വീട്ടിൽ മറന്നുവെച്ചുപോയി. അതുകൊണ്ടാണ് പിന്നീട് 21-ാം തീയതി വീണ്ടും ashraf ഇന്റെ വീട്ടിലെത്തിയത്. കണ്ടാൽ സാധുവായ ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ അയൽവാസികളാരും lijeeshിനെ സംശയിച്ചിരുന്നില്ല. ഇത്തരത്തിലുള്ള പല കള്ളന്മാരും നമുക്കിടയിലുണ്ട് എന്നെപ്പോഴും ഓർമ്മിക്കുക. പ്രത്യേകിച്ച് ട്രെയിൻ യാത്രാവേളകളിലൊക്കെ. ട്രെയിൻ യാത്രകളിൽ തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന മാന്യനായ യാത്രക്കാരന്റെ ഉള്ളിൽ പോലും ഇത്തരം മോഷ്ടാവ് ഉറങ്ങുന്നുണ്ട് എന്ന ചിന്ത വേണം. ക്രിസ്മസ്, ന്യൂ ഇയർ അവധിക്കാലമാണ് നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. പല കുടുംബങ്ങളും വീട് പൂട്ടി വിനോദയാത്രയ്ക്കൊക്കെ പുറപ്പെടുന്ന കാലമാണ്. സാധാരണഗതിയിൽ വീട് പൂട്ടി ആ താക്കോൽ മുൻവശത്ത് കിടക്കുന്ന ചവിട്ടുപടിക്ക് അടിയിലോ അല്ലെങ്കിൽ വല്ല ചെടിച്ചട്ടിയിലോ ഒക്കെ സൂക്ഷിക്കുന്ന ശീലം പലർക്കുമുണ്ട്. കള്ളന്മാർക്ക് ഈ വക വിക്രിയൊക്കെ കൃത്യമായി അറിയാം എന്ന ഓർമ്മ വേണം. ഒരു കാര്യം മാത്രമാണ് മുഖ്യമായി ശ്രദ്ധിക്കാനുള്ളത്. വെറുതെ എന്തിനാണ് പണവും സ്വർണവുമൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ വീട്ടിൽ സൂക്ഷിച്ച് പണി മേടിച്ച് കെട്ടുന്നത്? ഇഷ്ടം പോലെ ബാങ്ക് ലോക്കറുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ലോക്കറുകളിൽ സ്വർണം സൂക്ഷിക്കുക. lijeeshിനെ പിടിച്ചുവെന്ന് കരുതി എല്ലാ മോഷ്ടാക്കളെയും ഇത്ര എളുപ്പം പോലീസ് പിടിക്കും എന്നൊന്നും കരുതരുത്. ashrafിന് എന്തോ ഭാഗ്യമുള്ളതുകൊണ്ട് ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ, ഒരു പവൻ പോലും നഷ്ടപ്പെടാതെ എല്ലാം തിരികെ കിട്ടി. സംഗതി മരയൂളത്തരമാണ് ചെയ്തതെങ്കിലും ഭാഗ്യം അത് തുണച്ചു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.